Masturbation ചെയ്യുന്നത് മൂലം ഉണ്ടാകുന്ന ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ഒരു കാര്യത്തിൽ പുരുഷന്മാർക്കും അതുപോലെ തന്നെ സ്ത്രീകൾക്കും ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകാറുണ്ട്. കൂടുതലും പുരുഷന്മാരെയാണ് ഇത് ബാധിക്കുന്നത്. ഈ അടുത്ത കാലത്തായി ആളുകൾ ഏറ്റവും കൂടുതൽ ഗൂഗിളിൽ സെർച്ച് ചെയ്തിരിക്കുന്നത് Masturbation മൂലം ഉണ്ടാകുന്ന സൈഡ് ഇഫക്ട്സ് ആണ്. Masturbation ചെയ്യുന്നത് നിർത്തണോ വേണ്ടയോ, അതോ തുടർന്നു കൊണ്ട് പോകണോ തുടങ്ങിയുള്ള നിങ്ങളുടെ സംശയത്തിനുള്ള ആൻസർ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതുമൂലം ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, ഗിൽറ്റിനെസ് ഉണ്ടാവുക, ഈ ഒരു ഹാബിറ്റ് ഉള്ളതുകൊണ്ട് ജീവിതം തന്നെ അവസാനിച്ച പോലെ തോന്നുന്നു, മാരേജ് ലൈഫ് നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നില്ല, അതിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇതെല്ലാം എല്ലാവർക്കും ഉണ്ടാകുന്ന കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്. Masturbation എന്നത് മനുഷ്യർക്ക് മാത്രമല്ല, മറ്റുള്ള ജീവികളിലും ഈ ഒരു പ്രോസസ്സ് കോമണായി നടക്കുന്ന കാര്യമാണ്. ആരോഗ്യപരമായി ഇത് തെറ്റാണോ ശരിയാണോ എന്ന് ചോദിച്ചാൽ ഇത് തെറ്റല്ല. കാരണം ഇങ്ങനെ ചെയ്യുന്നത് മൂലം ശരീരത്തിന് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടൊന്നും തന്നെ ഉണ്ടാകുന്നില്ല. എനിക്ക് മാത്രമാണോ ഈ ഒരു ശീലമുള്ളത്, മറ്റാർക്കും ഇത്തരത്തിലുള്ള ഫീലിങ്സ് തോന്നാറില്ലേ എന്നൊക്കെ പലർക്കും തോന്നാറുള്ള കാര്യങ്ങളാണ്. പക്ഷേ 99% ആളുകളുടെ ലൈഫിലും ഈ ഒരു ശീലം ഏതെങ്കിലും ഒരു ടൈമിൽ ഉണ്ടാകും എന്നതാണ് സത്യം. ഇപ്പോൾ മാരേജ് കഴിഞ്ഞ കപ്പിൾസിനെ നോക്കുകയാണെങ്കിൽ അവരിൽ എസ്പെഷ്യലി പുരുഷൻ്റെ കാര്യത്തിൽ മാരേജിന് മുൻപ് ഈ ശീലം തീർച്ചയായും ഉണ്ടായിരിക്കും. സോ ഇങ്ങനെ ചെയ്തുകൊണ്ട് വളരെ ഗിൽറ്റിയായി ഫീൽ ആവേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ അതിനാദ്യം ഇതിന് ഗുണങ്ങളൊക്കെ ഉണ്ടോ എന്ന് നിങ്ങൾക്ക് തോന്നാം. സത്യത്തിൽ സോഷ്യലി സയൻറ്റിഫിക്കലി ഇതിന് ചില ബെനിഫിറ്റ്സ് ഉണ്ട്. ഇതിൻ്റെ ആദ്യത്തെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഒരു വ്യക്തിക്ക് 15 വയസ്സ് കഴിയുമ്പോൾ ശരീരത്തിൽ സെക്സ് ഹോർമോൺസ് റിലീസ് ആകുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ തുടങ്ങും. ആ സമയത്താണ് ഇത്തരത്തിലുള്ള അഡിക്ഷൻ പോലുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നതും പാർട്ണറുടെ സഹായമില്ലാതെ തന്നെ സ്വയം ആ ഒരു പ്ലഷർ എൻജോയ് ചെയ്യുന്നു. ഇത് കാരണം മറ്റുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകുന്നില്ല. രണ്ടാമത്, ശാരീരികമായി നോക്കുകയാണെങ്കിൽ ഇത് ശരീരത്തിന് റിഫ്രഷ്മെൻറ്റ് തരുന്നു, കൂടാതെ സ്ട്രെസ്സ് കുറയ്ക്കുന്നു. ഒരുപാട് പേർക്ക് ലൈഫിൽ ഒരുപാട് സ്ട്രെസ് ഉണ്ടാകും, ജോലിപരമായും അല്ലാതെയും ഒരുപാട് ബുദ്ധിമുട്ടുന്നവർക്ക് ഇത് ചെറിയൊരു റിലീഫ് കൊടുക്കുന്നുണ്ട്. മൂന്നാമത്, സയൻറ്റിഫിക് ആയിട്ടുള്ള സ്റ്റഡി പറയുന്നത് ഇങ്ങനെയുള്ള ശീലമുള്ളവരിൽ വർക്ക് എഫിഷ്യൻസി കൂടുതലായിരിക്കുമെന്നാണ്. സോ ഇതൊക്കെയാണ് Masturbation കൊണ്ടുള്ള ഗുണങ്ങൾ. ഇനി ഇതിൻ്റെ ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ഒരുപാട് ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വെയിറ്റ് കുറയാം, അതുപോലെ രണ്ടാമതായി സെൽഫ് റെസ്പെക്റ്റ് കുറയാൻ കാരണമാകുന്നതാണ്. ഈ ഒരു ഹാബിറ്റ് ഉള്ളവർക്ക് ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാനോ ഒരു ടാസ്ക് ഏറ്റെടുത്ത് ചെയ്യാനോ സാധിക്കില്ല. ഈ ഒരു കാര്യം നോർമലായിട്ട് ചെയ്യുന്ന ആളെ വലിയ രീതിയിൽ ബാധിക്കില്ല. പക്ഷേ ഇതിനൊരുപാട് അഡിക്റ്റായ ആളുകളെയാണ് ഇതെല്ലാം കൂടുതലായി ബാധിക്കുന്നത്. അഡിക്ഷൻ എന്ന് പറയുമ്പോൾ ഒരു ദിവസം തന്നെ ഒരുപാട് തവണ ഫാപ്പിംഗ് ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ ഒരുപാട് വർഷമായി ഈ ഒരു കാര്യം ചെയ്യുന്നുണ്ട് എങ്കിൽ അത് അഡിക്ഷനാണ്. സോ ഇത്തരത്തിൽ അഡിക്റ്റ് ആയവർക്ക് അവരുടെ വിവാഹശേഷം അവരുടെ ലൈഫിൽ PME, അതായത് പ്രീ മെച്യൂർ ഇജാക്കുലേഷൻ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വിവാഹം കഴിഞ്ഞവരിൽ ഇത് വളരെ വലിയ പ്രശ്നമാണ് ഉണ്ടാക്കുക. ക്വിക്ക് ഇജാക്കുലേഷൻ അഥവാ പ്രീ മെച്യൂർ ഇജാക്കുലേഷൻ ദാമ്പത്യ ജീവിതത്തിൽ വലിയൊരു പ്രശ്നമാണ് ഉണ്ടാക്കുക. ഇങ്ങനെ സംഭവിക്കുന്നതിനുള്ള പ്രധാന കാരണം ഒരുപാട് ദിവസം തുടർച്ചയായി ഫാപ്പിംഗ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം പിടിച്ചു നിർത്താനുള്ള പുരുഷന്മാരുടെ ആ ഒരു കഴിവ് നഷ്ടമാവും.
ഇതിൽ നിന്നും ഞാനെങ്ങനെ പുറത്തു വരും, ഈ ഒരു അഡിക്ഷനിൽ നിന്നും എനിക്ക് പുറത്തു വരണം എന്നൊക്കെ ചിന്തിക്കുന്ന ആളാണെങ്കിൽ ഇത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഇതിൽ നിന്നും പുറത്തു വരാൻ നിങ്ങൾക്ക് ഒരുപാട് കഷ്ടപ്പെടേണ്ട കാര്യമില്ല. ഇതൊരിക്കലും മാറില്ലേ, ഇതിൽ നിന്നും എനിക്ക് പുറത്തു വരാൻ കഴിയില്ലേ എന്നൊന്നും നെഗറ്റീവായി ചിന്തിക്കരുത്. തീർച്ചയായും നിങ്ങൾക്ക് ഇതിൽ നിന്നും പുറത്തു വരാൻ കഴിയും. അതിനായി ആദ്യം ചെയ്യേണ്ടത് ഫ്രീക്വൻസി കുറയ്ക്കുക. അതായത് ഒരു ദിവസം തന്നെ ഒരുപാട് തവണ ഫാപ്പിംഗ് ചെയ്യാതിരിക്കുക. രണ്ടാമത്, നിങ്ങളുടെ ശരീരത്തിന് പ്രാധാന്യം കൊടുക്കുക. ആരോഗ്യം ശ്രദ്ധിക്കുക, ജിമ്മിൽ പോവുക, യോഗ ചെയ്യുക, ജോഗിങ്ങിന് പോവുക. ഇത്തരത്തിൽ നമ്മുടെ ശരീരത്തിനും ആരോഗ്യത്തിനും ഗുണം ചെയ്യുന്ന ആക്ടിവിറ്റീസ് ചെയ്യാൻ തുടങ്ങുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടാകാൻ തുടങ്ങും. അതുപോലെ അഡിക്ഷൻ സമയത്ത് ഉണ്ടാകാറുള്ള ശരീരവേദന, ക്ഷീണം പോലുള്ള കാര്യങ്ങളെല്ലാം ഒരു പരിധിവരെ ഇതിലൂടെ മാറ്റാൻ കഴിയും. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഫുഡ്. ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെയുള്ള സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. ഈ അഡിക്ഷനുള്ള ആളുകൾക്ക് താനെന്തോ വലിയ തെറ്റ് ചെയ്ത പോലെയുള്ള ഫീലാണ് ഉണ്ടാവുക. അതുകൊണ്ട് ഈ ഒരു മെത്തേഡ്സ് അവർ ഫോളോ ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്നും പുറത്തു വരാൻ അവർക്ക് കഴിയും. സ്ത്രീകളിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാലും പുരുഷന്മാരിലാണ് ഇത് കോമൺ ആയിട്ട് കാണുന്നത്. ഇത് വലിയൊരു അസുഖമാണ്, വലിയൊരു കാര്യമാണ് എന്നൊന്നും വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ശീലങ്ങൾ മാറ്റിയാൽ തീർച്ചയായും ഇതിൽ നിന്ന് പുറത്തു വരാൻ കഴിയും. പ്രധാനമായും നിങ്ങൾ നിങ്ങളുടെ കരിയർ, എഡ്യൂക്കേഷൻ, ഫ്യൂച്ചർ, ഹെൽത്ത് തുടങ്ങിയ കാര്യങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇതും ലൈഫിൻ്റെ ഒരു ഭാഗമാണ് എന്ന് കരുതുക. ഫ്രണ്ട്സ്, നിങ്ങൾ Porn, Masturbation ഇതുപോലുള്ള അഡിക്ഷൻസ് കാരണം ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ കേരള നോഫാപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള അഡിക്ഷൻസിൽ നിന്നും പുറത്തു വരാൻ ഞങ്ങളുടെ മെൻറ്റേഴ്സ് നിങ്ങളെ ആത്മാർത്ഥമായി സഹായിക്കുന്നതാണ്. Porn അഡിക്ഷൻ, ഫാപ്പിംഗ് തുടങ്ങിയ അഡിക്ഷൻസിൽ നിന്നും പുറത്തു വരാൻ നമ്മുടെ മെൻറ്റേഴ്സ് നിങ്ങൾക്ക് ശരിയായ ഗൈഡ് ലൈൻസ് നൽകുന്നതായിരിക്കും. ഓരോ ദിവസവും നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളുടെ കൃത്യമായ ബ്ലൂ പ്രിൻറ്റ് അവർ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. Audio books, affirmations, articles, quotes, commentaries, coaching sessions തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ബ്ലൂ പ്രിൻറ്റിൽ അടങ്ങിയിരിക്കുന്നു. കൂടാതെ 10 ഫയർ മോട്ടിവേഷൻ വീഡിയോസും നോ ഫാപ്പ് സക്സസ് സ്റ്റോറീസും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്.